ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോരുത്തരും വാട്സപ്പ് ഉപയോഗിക്കുന്നത് പോലെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് telegram. telegram എന്നുള്ളത് വാട്സപ്പിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. ഒരു സോഷ്യൽ മീഡിയയിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്കും ഷെയർ ചെയ്യാനും അതേപോലെ ഫിലിം, അതായത് ഓൺലൈൻ പർച്ചേസിങ് തുടങ്ങിയ ഓഫേഴ്സ്, ഒരുപാട് കാര്യങ്ങൾ എളുപ്പം ലഭിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് telegram. ആ telegram ഇൽ ഒരുപാട് ബോട്ടുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ബോട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ പറയുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേഷൻ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിലൊന്നാമത്തത്, ട്രൂ കോളർ ഉപയോഗിക്കാത്തവർക്കും അതിനെക്കുറിച്ച് വിശ്വാസമില്ലാത്തവർക്കും കൂടിയായിട്ടുള്ള ഒരു ബോട്ടാണ് ട്രൂ കോളർ ബോട്ട്. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് telegram ഓപ്പൺ ചെയ്യുക, ട്രൂ കോളർ ബോട്ട് എന്നത് സെർച്ച് ചെയ്യുക. കോളർ ബോട്ട് എന്ന് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് കാണാം. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുടെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിലും ഡീറ്റെയിലായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. സെക്കൻഡ് വൺ, ഏറ്റവും റേറ്റ് കുറഞ്ഞ ഫ്ലൈറ്റ് കണ്ടുപിടിക്കാനുള്ള ബോട്ടാണ്. അതാണ് എയർ ട്രാക്ക് ബോട്ട്. telegram ഇൽ കയറിയിട്ട് എയർ ട്രാക്ക് ബോട്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, ഏത് ഡേറ്റിലേക്കാണ് പോകേണ്ടത് എന്നുകൂടി കൊടുത്താൽ ആ ഒരു ബോട്ട് ഡേറ്റിലേക്കുള്ള ആ ഭാഗത്തേക്ക് പോകുന്ന ഫ്ലൈറ്റിൻ്റെ ചാർട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിലേറ്റവും കുറഞ്ഞ ഫ്ലൈറ്റ് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. എളുപ്പം റേറ്റ് കുറഞ്ഞ ഫ്ലൈറ്റ് കണ്ടുപിടിക്കാനുള്ള ഒരു അടിപൊളി ബോട്ടാണ്. അടുത്തതായിട്ടുള്ളത് ഫയൽ കൺവേർട്ടർ ബോട്ട്. ഇതേപോലെ telegram ഇൽ കയറിയിട്ട് ഫയൽ കൺവേർട്ടർ ബോട്ട് എന്ന് സെർച്ച് ചെയ്യുക. Image file, audio file, video file എന്നിങ്ങനെ എല്ലാ ഫയൽസും ഒറ്റ ഫോർമാറ്റിൽ നിന്ന് മറ്റൊരു ഫോർമാറ്റിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു ബോട്ടാണിത്. ഇതുപോലെ വീഡിയോസിന് വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.